രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്നിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനങ്ങളിൽ വലിയ സ്വീകാര്യത നേടി. രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റി ഒന്ന് അസംബ്ലി സീറ്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ലഭിച്ചത്. ആ സ്വീകാര്യത രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് നൽകി ജനങ്ങൾ അവരുടെ അംഗീകാരം ആവർത്തിച്ചു. അങ്ങനെ അധികാരത്തിൽ വന്നപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആദ്യത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു, കേരളത്തെ അതിദാരിദ്ര്യമുക്തമാക്കണം. അതൊരു ചെറിയ ജോലിയല്ല. അപ്പൊ അതിദാരിദ്ര്യത്തിന്റെ ഘടകങ്ങൾ എന്താണെന്ന് പരിശോധിച്ചു. വീടില്ല, ഭക്ഷണമില്ല, രോഗമായാൽ ചികിത്സിക്കാൻ കഴിയുന്നില്ല, ചിലർക്ക് റേഷൻ കാർഡില്ല, അറിവില്ലാത്തത് കൊണ്ട് സർക്കാർ വഴി കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല. ഇതായിരുന്നു സ്ഥിതി. അപ്പൊ ഇത് അതിദാരിദ്ര്യത്തിന്റെ ഘടകമായി നിർണയിച്ച് ഇതിൽ എങ്ങനെ പരിഹാരം? അങ്ങനെ ഓരോ പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ചുമതലപ്പെടുത്തി. ആ സ്ഥാപനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കുടുംബശ്രീ സംവിധാനമുണ്ട്. അവർ പരിശോധന നടത്തി. അങ്ങനെ നിരവധി ഘട്ടങ്ങളിലായി വിവിധ ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തി. അവസാനം കേരളത്തിൽ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദരിദ്രരാണെന്ന് കണ്ടെത്തി. ആ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയാണ് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള ചില ശ്രമത്തിൽ ചിലർ അവര് അവരെ പിന്നീട് എവിടെയാണെന്ന് പോലും കണ്ടെത്താനാവുന്നില്ല. അങ്ങനെയുള്ള ചില അപൂർവം ചില അനുഭവങ്ങളുണ്ടെങ്കിലും അതിദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് അവർക്ക് വീട് വേണ്ടവർക്ക് വീട്, റേഷൻ കാർഡ് വേണ്ടവർക്ക് റേഷൻ കാർഡ്, മറ്റെന്ത് ജീവിത സൗകര്യമാണോ അവർക്ക് വേണ്ടത് അതെല്ലാം നൽകിക്കൊണ്ടാണ് അതിദാരിദ്ര്യം ഒഴിവാക്കിയത് എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിദാരിദ്ര്യം കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും തീരുമോ? നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ആരും പട്ടിണി കിടക്കുന്നില്ല. ഈ മലയോര പ്രദേശത്ത് ചൂരൽമലയിൽ ആർക്കും വിഷമുണ്ടാക്കിയ, ഇന്നും ഓർക്കാൻ നാം വിഷമം വിഷമം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുരന്തമുണ്ടായപ്പോൾ, ആ ദുരന്തമുണ്ടായ സന്ദർഭത്തിലും ഒരാളും പട്ടിണി കിടന്നിട്ടില്ല, പട്ടിണി കിടക്കേണ്ടി വന്നില്ല. അതാണ് കേരളം.
ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഈ മാറ്റങ്ങളുടെ തുടർച്ചയാണത്. ആരും പട്ടിണി കിടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ദാരിദ്ര്യമില്ല എന്നാണോ? ദാരിദ്ര്യമുണ്ട്. ആ ദാരിദ്ര്യത്തിന് എങ്ങനെ പരിഹാരമുണ്ടാക്കാം? ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഭൂബന്ധങ്ങളിൽ മാറ്റം, കുടികിടപ്പവകാശം, ഭൂമിയുടെ അവകാശം, ഇതെല്ലാം കിട്ടി. ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന ഏതൊരു കുടുംബത്തിനും ഭൂമിയുണ്ട് കൈവശം. കുടുംബത്തിന് ഭൂമിയുണ്ട്. ഭൂമിയില്ലാത്ത കുടുംബങ്ങൾ കേരളത്തിലുണ്ടോ? അവർക്ക് ഈ കേരളം ഭൂമി നൽകുന്നുണ്ട്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനവും സ്മാർട്ട്. ഇതാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് വെച്ച മുദ്രാവാക്യം. അത് ഈ കേരളത്തിൽ നടപ്പിലാക്കിയില്ലേ? ഭൂരഹിത കുടുംബങ്ങൾക്ക് ഭൂമി നൽകിയില്ലേ? ഭൂമിയുടെ രേഖ കിട്ടാത്ത ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ഭൂമിയുടെ രേഖകൾ കൊടുത്തില്ലേ? ഭൂമിയുടെ രേഖ ലഭിച്ചപ്പോൾ അവർക്കുള്ള സന്തോഷം, ലഭിച്ചവർക്കുള്ള സന്തോഷം, എന്തെന്നില്ലാത്ത സന്തോഷം ഈ കേരളം അനുഭവിച്ചറിഞ്ഞു. അതാണ് ഈ കേരളം. അങ്ങനെ ഭൂമിയുടെ അവകാശികളായി മാറി. ഭൂമിയുടെ അവകാശികളായി മാറിയെങ്കിലും പലർക്കും വീടില്ല. തനിച്ച് വീട് നിർമ്മിക്കാൻ കഴിയുന്നില്ല, കഴിവില്ലാത്തവരാണ്. അവർക്കെല്ലാം വീട്. ഇതിന്റെ ഭാഗമായി നാല് ലക്ഷത്തി എഴുപത്തി മൂന്നായിരം ആളുകൾക്ക് വീട് ലൈഫ് പദ്ധതി പ്രകാരം വീട് നിർമ്മിച്ചു നൽകി. ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം പേർ വീടുകൾ വീടുകൾ പണിതുകൊണ്ടിരിക്കുകയാണ് വിവിധ ഘട്ടങ്ങളിൽ. അതുകൂടി പൂർത്തീകരിക്കുമ്പോൾ കേരളത്തിൽ ആറ് ലക്ഷം പേർക്ക് സ്വന്തമായി വീട് ഉറപ്പാക്കുന്ന നിലപാട് കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട് ലൈഫ് പദ്ധതിയുടെ ഭാഗമായി. ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ പേര് വന്നു, പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് കിട്ടിയില്ല. അങ്ങനെയുള്ള എല്ലാവർക്കും അർഹതപ്പെട്ട എല്ലാ കുടുംബങ്ങൾക്കും വീട് നൽകാൻ ഹഡ്കോ വഴി കരാറുണ്ടാക്കി വീട് നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ഈ കേരളത്തിന്റെ മുമ്പിലുണ്ട്, ഈ യാഥാർത്ഥ്യം കേരളത്തിന്റെ മുമ്പിലുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ആര് കേരളത്തിൽ അധികാരത്തിൽ വരണം? തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായി പരിഹരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ, പരിഗണിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ആര് അധികാരത്തിൽ വരണം? അത് ജനങ്ങളുടെ മുമ്പിലുള്ള പ്രശ്നമാണ്. അത് ജനങ്ങൾ തീരുമാനമെടുക്കും എന്ന കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംശയമില്ല. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം മാത്രമാണ് അജണ്ട എന്ന് പറയാൻ കാരണം. ജനങ്ങളുടെ ശേഷിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണം.